തമ്പാച്ചേക്ക്. ഒരു ഹായ് കൊടുക്ക എല്ലാവരും. ഹാപ്പി ഓണം.
നമുക്കിപ്പോ എന്തെല്ലാം മേടിക്കാല്ലേ?
ചിക്കൻ വേണ്ടേ?
ചിക്കൻ, പാല്. അതെ, നമുക്ക് എന്തായാലും ഇന്നലെ മേടിക്കായിരുന്നു.
നമ്മ ഫ്രഷ് സാധനം കിട്ടിയില്ല. നമ്മ പൈസ കൊടുക്കുമല്ലോ.
നമ്മളെ കാത്തുണ്ട് കേട്ടോ. അന്നിച്ച് കാത്തുവിനെ പിന്നെ കാണിക്കുന്നതാണ് ഗൈസ്.
കാത്തുവിന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്.
കാത്തുവിന്റെ ബർത്ത്ഡേ, അതേപോലെ ഓണം, രണ്ടും ഒന്നിച്ച് സെലിബ്രേറ്റ് ചെയ്യാം. കാത്തു, ഹാപ്പി ഓണം എന്ന് പറയണോ? ഹാപ്പി ഓണം. ആ, ഇവിടെ ഉണ്ട് കാത്തു. പൊന്നു വീട്ടിലുണ്ട്. വീട്ടിലല്ല, അച്ഛൻ്റെ അവിടെ ഉണ്ട്. കാത്തുണ്ട് ഇവിടെ ഇരുന്നിട്ട് നിങ്ങൾ വീഡിയോ കോൾ ആക്കാറോ?
ഏതെടുത്തേ? ഡബിൾ ഹോഴ്സിന്റെ? രണ്ടും വേറെ വേറെ അല്ലേ കമ്പനി?
അല്ല, രണ്ടും വേറെ വേറെ ഉണ്ട്. ഒന്നേ ഉണ്ട്.
ഏത് വേണ്ടേ?
ഡബിൾ ഹോഴ്സിന്റെ. അത് രണ്ടും സെയിം അല്ലേ റേറ്റ്?
അതെ.
മുട്ടായി തരാം, തരാം. കാത്തോടെ തന്നെ.
ഇത് മതിയാ? ഇതൊരു പാക്കറ്റ് എത്ര? രണ്ട് പാക്കറ്റ് വേണ്ടിയല്ലേ?
ആ, രണ്ട് പാക്കറ്റ് വേണം.
അപ്പോൾ അതന്നെ ഒന്നെന്നെ എടുക്ക്. ഡബിൾ ഹോഴ്സിന്റെ തന്നെ എടുത്തോ.
ഡബിൾ ഹോഴ്സ് എടുക്കാം.
ഏയ് കാർത്തു, ഒന്ന് വിളിക്കണ്ട. അമ്മയുടെ അടുത്തേക്ക് പോ. ബാ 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 ബാ. ഇല്ല, അമ്മയിലെ പോയി. അമ്മ ഇവിടെ ഉണ്ട്. ഇതാടാ അമ്മ. ഇതിലെല്ലാം ഉണ്ടാവൂലേ മിക്സ്?
മതി, ബാ. ഗൈസ്, അപ്പോൾ ചിക്കൻ കാത്തൂൻ്റെ മാമൻ്റെ വകയാണ് ഗൈസ്.
കാർത്തു പോയിട്ടിട്ടുള്ള ഡ്രസ്സ് മാമൻ വാങ്ങി കൊടുത്തതാണ് ഗൈസ്. അപ്പോൾ മാമൻ്റെ വകയായിട്ട് കാർത്തുവിന് ബർത്ത്ഡേ ഡ്രസ്സ് ഉണ്ട് ഗൈസ്. അല്ലേ കാർത്തു?
അതുകൊണ്ട് ചിക്കൻ, മാമന് ചിക്കൻ നിർബന്ധമായിരുന്നു. ഓണത്തിന് സദ്യക്ക് ചിക്കൻ വേണം. അതുകൊണ്ട് മാമൻ്റെ വകയാണ് ചിക്കൻ. വെള്ളമില്ല അല്ലേ? ബങ്ങാട്ട്.
ഓ, ബങ്ങാട്ട് അയ്യപ്പ ഭജന മന്ദിരമില്ലേ, അതിന്റെ അടുത്ത്. എന്റെ ഭർത്താവിന്റെ വീട്. മേലത്തെ കൃഷ്ണൻ നായർ മരുമോൾ.
പോവാ.
ഹാപ്പി ഓണം പറഞ്ഞത്.
Happy birthday, happy Onam.
മിണ്ടുന്നില്ല.
Thank you പറയണേ.
Thank you പറയ്, thank you പറയ്. ഷേക്ക് ഹാൻഡ് കൊടുത്തേ.
ഷേക്ക് ഹാൻഡ് കൊടുക്ക്.
ഫ്ലൈയിങ് കിസ്, ഫ്ലൈയിങ് കിസ് കൊടുക്ക്, ഫ്ലൈയിങ് കിസ് കൊടുക്ക്.
ഓക്കെ.
ഓക്കെ. ആ.
പിള്ളേരെ കൂട്ടാ പോന്നെ കള്ളന്മാര്.
ഓക്കെ.
ഉണ്ടാ? അല്ല, സൈക്കിൾ റേസ് ഉണ്ടാ? ബാ, വേഗം.
എവിടെ പോന്നെ?
ഹരി, പച്ചക്കറി ഒന്നും
ഈ ഓണായിട്ട് നീ കാറ്റടിക്കാൻ പോന്നെ?
ഇല്ലല്ലോ. ഇല്ല.
എന്ത് പരിപാടി? തേങ്ങ ഇരുന്നുണ്ടോ? ഇതാ പാലും ചിക്കനും ഇവിടെ വെച്ചിനി. കാർത്തുവിന്റെ കേക്ക് കട്ടിങ് ഉണ്ട്. കാർത്തുവിന്റെ കേക്ക് കട്ടിങ്. കുറച്ച് വെള്ളം. ബർത്ത്ഡേ കാർത്തു. ഓ. ഏയ്, ബാ പോവാ. കേക്ക് മുറിക്കണ്ടേതാ? കേക്ക് മുറിക്കണ്ടേ? ആ.
ഇത് കുഞ്ഞിനെ കുപ്പായ, കുപ്പായ.
കുപ്പാച്ച.
Thank you പറയ്, thank you പറയ്.
Thank you.
ഏ? കുപ്പായ ഉണ്ടല്ലേ? ഞാൻ പൊട്ടിച്ചു തരാം, വാ. ബാ. ബാ. എണീക്ക്.
ഇവിടത്തേക്ക് 70 അല്ലേ വാടക?
ആ, ഒരാൾ ഒരു റേറ്റ് എടുക്കുന്നത്.
കുപ്പാച്ചി നോക്കാം കുഞ്ഞിരെ. കുപ്പായം നോക്ക്, കുപ്പായം നോക്ക്.
ഓക്ക് മിഠായി പോലും വേണ്ടേ? മിഠായി ഇഷ്ടം പോലെ ഉണ്ട് അച്ഛാ. ചോക്ലേറ്റ്. ഡ്രസ്സിനൊന്നും നോക്കണ്ട.
ഏത് ഡ്രസ്സ് ഇടുന്നേ?
ഇതന്നെ. ഇപ്പൊ ഇട്ടത് ഇതാ.
അച്ഛന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്. നല്ല സെലക്ഷൻ അല്ലേ? എങ്ങനെയുണ്ട് അച്ഛാ ഇപ്രാവശ്യത്തെ ഓണം?
അടിപൊളി. ഇപ്രാവശ്യത്തെ ഓണം അടിപൊളി. നല്ല അടിപൊളിയായി.
അതെയാ?
ഇന്ന് നമ്മളെ കാർത്തൂന്റെ ജന്മദിനം കൂടിയല്ലേ?
അതെ.
ആ, അപ്പൊ വളരെ നല്ലതായി ഓണം.
അപ്പൊ ഗ്രാൻഡ് ആയല്ലേ?
ആ, നല്ല ഓണം.
അങ്ങനെ.
ക്ലിയർ ഉണ്ടാ?
എല്ലാവരും നിക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. വരല്ലടാ.
കുറച്ചും കൊണ്ട്.
മുറിക്കുന്നേ.
ഇതാ.
Happy birthday to you. Happy birthday to you. Happy birthday to you.
എല്ലാരും കയ്യിലുള്ള മുറിച്ച് മുറിച്ച് കൊടുക്ക്.
പായസം, പായസം, പായസം.
പരീക്ഷണമാണ്.
പരീക്ഷണമാണല്ലേ? ഇളക്ക്, ഇളക്ക്. നീ ഇളക്കാൻ ഭയങ്കര ഉഷാറാന്ന് എനിക്കറിയാം.
ഞാനൊരു കാര്യം പറയാം. സാമ്പാർ. ഇവിടെ എല്ലാ സാധനമായി, ഒരു സാധനം പോലും ഇവിടെ ഉണ്ടാക്കി. ഭയങ്കര മൂഡ് ഓഫ്. ഇനി നമുക്ക് വേണ്ടിയിട്ട് ഓണപ്പാട്ട് പാടാം, എല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ട്.
ഓണപ്പാട്ടാ?
ആ.
ഏത് പാടും?
ഏതെങ്കിലും നല്ലൊരു ഓണപ്പാട്ട് പാടും. അപ്പൊ എനിക്ക് കുക്ക് ചെയ്യാൻ നല്ലൊരു പാടിക്കോ.
പാട്ടാ? പാട്ട് എനിക്ക് ഫുള്ള് വരിയൊന്നും നേരെ അറിയില്ലടാ.
അറിയുന്ന പോലെ പാട്, രണ്ടുപേരും പാട്.
ഓക്കെ, പാടുന്നേ. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച കാണാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, ഒരുങ്ങി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി.
അരെ വാ!
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച കാണാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, ഒരുങ്ങി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി.
അമ്മയെ നല്ല വാങ്ങ് പാട്ട് പാടും. അമ്മേനെ കൊണ്ട് പാടിച്ചാലൊരു പാട്ട്. ഏ?
അമ്മ ഇല്ലല്ലോ, നമുക്ക് നാണക്കേടാ.
അച്ഛൻ പാടുന്ന അച്ഛൻ ഒരു പാട്ട്. ഏ?
അച്ഛനില്ല.
പാട്, ഇതിന് നാണക്കേട്.
അച്ഛന്റെ ഇപ്പൊ അച്ഛന്റെ സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ട് ഇപ്പൊ.
അല്ലേ? മുറിക്കണ്ടേ?
അപ്പോൾ നമ്മൾ പാലട മിക്സിയിൽ ചേർക്കാം. പഞ്ചസാര തന്നെ ഉണ്ടല്ലോ,
എല്ലാം ഉണ്ട്. വേണമെങ്കിൽ ഇടാം അഡീഷൻ.
അല്ല, ഇതിലൊരു
മതിയോ അത്?
പോരാ, ഈ 2 ലിറ്ററിന്റെ 2 ലിറ്റർ പാലുണ്ട്.
കാത്തു ഉറങ്ങിയില്ലേ?
ലൈറ്റ് ഓഫ് ഇടാം.
കാത്തു ഉറങ്ങിയിട്ടെങ്കിൽ ഇട്ടിട്ടില്ലേ? കാത്തു ഉറങ്ങിയിട്ടെങ്കിലേ ഇട്ടിട്ടില്ല.
പഞ്ചസാര ഉണ്ട്, പഞ്ചസാര മിക്സ് ഉണ്ട്. മഞ്ഞപ്പൊടി കുറച്ച് ചേർക്കാം.
കുറേ അധികം വേണ്ട, സ്മെല്ല് വരും.
ഇത്ര പോരെ?
ഒരു നുള്ള്. ആ.
പോരെ?
മതി മതി.
മഞ്ഞപ്പൊടി.
ഹായ്. അതെവിടെ പൂക്കളം മണിയേട്ടൻ്റെ? പൊളി.
എൻ്റെ മോനെ.
അത് എടാ, നിങ്ങളെ റൂമിലിട്ടതാ? ഏ, ഹലോ ഹലോ, നിങ്ങളെ റൂമിലിട്ടതോന്ന് പൂക്കളം, റൂമിലിട്ടതോന്ന്, റൂമിലാക്കിയതോന്ന് പൂക്കളം, പൂക്കളം റൂമിലിട്ടതോന്ന്. ആ, അടിപൊളിയുണ്ട്. മണിയേട്ടൻ്റെ അവിടെ മുണ്ടെല്ലാം എടുത്തിട്ടുണ്ട്.
ഏയ്.
പൊളി പൊളി.
ശരി.
നമ്മുടെ പായസാക്കുന്നുണ്ട്, പായസം.
മിണ്ടിക്കോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കാണിച്ചു തരാം. മണിയാണ് മുണ്ടെല്ലാം എടുത്തിന്. പൊളി പൊളി പൊളി. പായസാക്കുന്ന പായസം, പായസം. എല്ലാരും മുണ്ടെല്ലാം എടുത്തിട്ടുണ്ടെടാ. ഇത് ഇവിടെ ഒരു കഞ്ഞിപ്പാത്രം.
കുറച്ച് നെയ്യിടാം.
എല്ലാരോടും പറഞ്ഞോന്ന് ഹാപ്പി ഓണം.
മതി. ഇഞ്ചി.
ഏ.
അച്ഛാ, പായസം എങ്ങനെയുണ്ട്?
അടിപൊളി പായസം.
അല്ലേ? കുറച്ച് കഴിഞ്ഞാൽ കട്ട കേട്ടോ. ഇപ്പം ചൂടോടുകൂടി കുടിക്കാൻ നല്ല രസമുണ്ടാവും.
നല്ല അടിപൊളി പായസം.
അല്ലേ?
എനിക്ക് പായസം ഉണ്ടാക്കാൻ നിന്നെ വിളിക്കും.
അല്ലേ?
ഇപ്പൊ പയ്യന്നൂർക്കാരെ പായസമായി.
ആ.
അടിപൊളി പായസം.
മോളെ, എന്റെ മോള് അങ്ങിനിച്ചോ? കാത്തുമോള് അങ്ങിനിച്ചുനെ.
കാർത്തിന് പായസം വേണ്ടേ?
ഇത് കാത്തൂന് അച്ചിച്ച് കൊണ്ടുവന്ന ഡ്രസ്സല്ലേ?
കാർത്തിന് പായസം വേണ്ടേ?
അല്ലേ?
ഏ, ബെൽറ്റ് കൊടുത്തു, നിന്റെ ഡ്രസ്സിന്റെ ബെൽറ്റ് കൊടുത്തു.
പായസം വേണം മോളെ? കാത്തൂന് അമ്മ പായസം തരാം.
ചൂടുണ്ടാവും.
വേണ്ട വേണ്ട.
ടേസ്റ്റ് ഉണ്ടാ?
വേണ്ട. സൂപ്പർ എന്ന് പറയും. സൂപ്പർ എന്ന് പറഞ്ഞേ. അങ്ങോട്ട് നോക്കിയിട്ട് മാമ.
ഉറക്ക് കഴിഞ്ഞിട്ടാ.
സൂപ്പർ. അതെങ്ങനെ പറഞ്ഞേ?
അത് ഇവിടെ മറ്റേ ആദ്യം ഉറങ്ങുന്ന പറഞ്ഞു.
ഉറങ്ങുന്ന കാച്ചിക്കോ. എങ്ങനെയുണ്ട്? നീ ആക്കിയോണ്ടല്ലേ?
അല്ലെങ്കിൽ വേണ്ട.
ആ കാത്തു, കാത്തുവിന് പായസം വേണ്ടേ? ഏ, വേണ്ടേ?
നല്ല മധുരമുണ്ട്, വേണോ?
ബാ, പായസം കുടിക്കാലോ നമുക്ക്. ബാ ബാ, നമ്മ ക്ലബിൽ പോണ്ടേ? കാത്തു, ക്ലബിൽ പോണ്ടേ? കാത്തു, കാത്തൂസ്.
നിനക്കെന്താ വെറുതെ ഒരു മൂഡ് ഓഫ്?
കാത്തൂന് ക്ഷീണം, കേക്കെല്ലാം കട്ടാക്കി. നോക്കിക്കോ. കണ്ടോ? സൂപ്പർ.
അമ്മ അടിക്കുന്നേ.
കൂടുതലല്ല.
അതല്ലേ? ഇതാ.
ഒരു പപ്പടം തരാം. പിടിച്ചോ.